ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അടിപൊളി ബീഫ് വരട്ടിയതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോകാം അല്ലേ? അപ്പം ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ബീഫിന് ആവശ്യമുള്ള ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ബീഫ് നന്നായി കൈ വെച്ച് തിരുമ്മി മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്ക് ഈ റെസിപ്പി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ബീഫ് കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. എൻ്റെ കുക്കറിൻ്റെ ഭംഗി നിങ്ങൾ ആരും നോക്കണ്ട കേട്ടോ. കുറച്ച് കളറ് പോയാലും കുക്കർ അടിപൊളിയാണ്. നന്നായിട്ട് തന്നെ വേവുകയും വിസിൽ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് മാറ്റാതിരിക്കുന്നത്. അപ്പോൾ ഈ കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിത് വിസിലടിക്കാനായിട്ട് വെക്കാം. ഞാനൊരു 7 വിസിലാണ് അടിക്കുന്നത്. എനിക്ക് 7 വിസിലടിക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ മസാല റെഡിയാക്കാനായിട്ട് പാൻ വെച്ചിട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെളിച്ചെണ്ണ എടുത്താലേ ഈ ഡിഷിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. അതിനുശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയൊക്കെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് നമ്മളിത് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് അതും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ ഫ്രൈ ചെയ്യുമ്പം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണേ ഫ്രൈ ചെയ്യാനായിട്ട്. അതിനുശേഷം ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു മീഡിയം സൈസ് സവോള നൈസായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടിയിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണേ. അത് ഞാൻ പറഞ്ഞ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഈ ബീഫ് ഫ്രൈ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ സവോളയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് ഞാനൊരു 20 ചെറിയുള്ളിയോളം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു 2 ട്രിപ്പായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളിതൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്, നമ്മൾ ഉള്ളിയൊക്കെ നന്നായി കരിഞ്ഞു പോകും. അപ്പം ബീഫ് വരട്ടിയതിന് നല്ല കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കരിഞ്ഞു പോവാതെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ സവോളയും ചെറിയുള്ളിയും എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ടതിന് ശേഷം നന്നായിട്ട് ആ ഒരു നല്ല സ്മെല്ല് വരുന്നവരെ നമ്മൾ ഇത് നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ തക്കാളി കൂടി ചേർത്തിട്ട് ഇത് നന്നായി തക്കാളി നല്ല രീതിക്ക് തന്നെ ഉടഞ്ഞു വരുന്നവരെ സമയമെടുത്തിട്ട് നമ്മൾ വഴറ്റി കൊടുക്കണേ. അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞു വരണം. നന്നായിട്ട് ഉടഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തത്. മല്ലിപ്പൊടിയൊന്നും ഒരുപാട് ചേർക്കണ്ട കേട്ടോ. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്തത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2 ടീസ്പൂൺ മീറ്റ് മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഈ മീറ്റ് മസാലയും കൂടി ചേർത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ ലോ ഫ്ലെയിമിൽ, നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് പൊടികളൊക്കെ നന്നായി മൂത്ത് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന ഗ്രേവിയാണത്. നമ്മൾ ബീഫ് ഒട്ടും വെള്ളം ചേർക്കാതെയല്ലേ വേവിച്ച്, എന്നിട്ടും ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന ഗ്രേവിയാണ്. ഈ ചാറ് നമ്മളിതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഈ ഗ്രേവി മൊത്തത്തോടെ ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നമ്മളിത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് മുഴുവനായിട്ട് ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബീഫും കൂടി ചേർത്തതിന് ശേഷം നമ്മളിത് നന്നായി മിക്സ് ചെയ്ത് ഈ മസാലയൊക്കെ ഒന്ന് ബീഫിൽ പിടിച്ച് വരുന്നവരെ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇതൊക്കെ ഈ എരിവ് നിങ്ങളുടെയൊക്കെ ഒരു ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണേ. കുരുമുളക് പൊടിയാണെങ്കിലും പിന്നെ നമ്മൾ ഈ ചില്ലി ഫ്ലേക്സ് ആണെങ്കിലും ഒക്കെ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് കൊടുത്തു. അതിനുശേഷം ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവോളയും ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും എല്ലാ മിക്സും ഇതിലേക്ക് ചേർത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നമ്മൾ ഇത് ലോ ഫ്ലെയിമിൽ വെക്കണം, പിന്നെ അടച്ച് വെക്കാനും പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല ഡ്രൈ റോസ്റ്റായിട്ട് എടുക്കുക. നിങ്ങൾക്കിത് നല്ല ബ്ലാക്ക് കളറായിട്ട് അങ്ങനെ ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ല ഈ ഒരു പരുവത്തിനാണെങ്കിൽ എടുക്കുക. പക്ഷെ ഞാൻ കുറച്ചുകൂടി ഒന്ന് റോസ്റ്റായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്, അടച്ച് വെക്കുന്നില്ല കേട്ടോ. അടച്ച് വെക്കുമ്പോൾ വീണ്ടും നമ്മളിതിലോട്ട് ഗ്രേവി ആയിട്ട് വരിക എന്നല്ലാതെ ഡ്രൈ ആയിട്ട് കിട്ടില്ല. അപ്പം അങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ നല്ല അടിപൊളി ബീഫ് വരട്ടിയത് റെഡി ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ല നിങ്ങളിതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് ഹസ്ബൻഡിനെയും മക്കളെ എല്ലാവർക്കും ഒന്ന് ഞെട്ടിക്കുക. നാളത്തെ സൺഡേ സ്പെഷ്യലായിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എരിവ് നോക്കിയിട്ട് ഇനിയും എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ നോക്കിയ സമയത്ത് ഇവിടെ എരിവ് കറക്റ്റായിരുന്നു. പിന്നെ ചെറിയ മോനൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് എരിവ് വേണ്ട. എന്നാലും ഇതിൽ ചില്ലി ഫ്ലേക്സിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലും ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാൻ ഗരം മസാലയൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് എടുത്തു കഴിഞ്ഞപ്പം നമ്മളെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ഇതുപോലെ നല്ല നല്ല കുക്കിംഗ് വീഡിയോസും ഔട്ടിംഗ് വീഡിയോസും അങ്ങനെ എല്ലാ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പം നിങ്ങളെല്ലാവരും എപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പം ഇത് നല്ല പൊറോട്ടയുടെയും പുട്ടിൻ്റെയും നെയ്ച്ചോറിൻ്റെയും നമ്മളെ നോർമൽ ചോറിൻ്റെ കൂടെ പോലും നല്ലൊരു പുളിശ്ശേരിയും മെഴുക്കുവരട്ടിയും അതിൻ്റെ കൂടെ ഈ ബീഫ് വരട്ടിയതുമാണെങ്കിൽ അടിപൊളിയായിരിക്കും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.